എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം പത്താമിടത്തിലേക്ക്. നമസ്കാരം. ഫെബ്രുവരി മാസം 2-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 8-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലം 27 നക്ഷത്രങ്ങളും അടങ്ങുന്ന 12 കൂറുകാർക്കും എങ്ങനെയാണ് എന്ന് നോക്കാം. ആദ്യം മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം ബുധൻ 10-ലും ശനിയും ബുധനും സൂര്യനും 10-ല്, അതുപോലെ തന്നെ 11-ാം ഭാവത്തിൽ നമ്മുടെ ശനി, 12-ൽ സഞ്ചരിക്കുന്നത് ശുക്രനും രാഹുവും, 2-ൽ വ്യാഴം, 3-ൽ ചൊവ്വ, 6-ാം ഭാവത്തിൽ കേതു. ഇങ്ങനെയാണ് പൊതുവെ സഞ്ചാരം. അപ്പോൾ എന്തായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ധനപരമായ കാര്യങ്ങൾക്ക് വലിയ ദോഷം ഈ ആഴ്ചയിലും അങ്ങനെ കാണുന്നില്ല. എന്നാൽ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ ചിലവൽപ്പം കൂടിയിരിക്കും. ചിലവ് കൂടിയാലും അതിനനുസരിച്ചുള്ള വരുമാനം ഉള്ളതുകൊണ്ടാണല്ലോ ചിലവ് അല്പം കൂടിയിരിക്കുമെന്ന് കാണുന്നു. എല്ലാ അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം നക്ഷത്രക്കാർക്കും ഒരുപോലെ വലിയ ധനമോ ഒന്നും വരണമെന്നില്ല. ചിലർക്ക് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാം. അവരുടെ ഗ്രഹനില അനുസരിച്ചും അവരുടെ ദശാപഹാര ഛിദ്രങ്ങളനുസരിച്ചുമൊക്കെ ചിലർക്ക് ദോഷാവസ്ഥകളൊക്കെ ഉണ്ടാകാം. അവർക്ക് പോലും ഈ ആഴ്ചയുടെ ആദ്യത്തെ 2 ദിവസങ്ങൾ, അതായത് ഞായർ തിങ്കൾ ദിവസങ്ങൾ ചിലവൽപ്പം കൂടിയിരിക്കുമെന്ന് കാണുന്നു. ചിലപ്പോൾ കടബാധ്യത, കടം വാങ്ങിച്ചൊക്കെ ആയിരിക്കാം അത്തരം ചിലവുകൾ പലരും മീറ്റ് ചെയ്യുക. എന്തായാലും മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 2 ദിവസങ്ങൾ ചിലവൽപ്പം കൂടിയിരിക്കും എന്ന് കാണുന്നു. അപ്രതീക്ഷിതമായ ചില യാത്രകൾ വന്നു ചേരും. ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ, പ്രത്യേകിച്ചും ഈ നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്കാണെങ്കിൽ സ്ത്രീകൾ ബന്ധുക്കളായി വരുന്നവരുടെ ശാരീരികമായ അവശതയോ പ്രശ്നങ്ങളോ, അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് അവരുടെ പുരുഷന്മാർ മുഖേനയോ എന്തെങ്കിലുമൊക്കെ ശാരീരികമായ അവശതയോ പ്രശ്നങ്ങളോ ഉണ്ടാകാം. അതിനുവേണ്ടി പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ആഴ്ചയുടെ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം സാമ്പത്തികമായിട്ട് വളരെ നേട്ടവും കാണുന്നു. പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലതയും നന്നായി മനസ്സർപ്പിച്ച് പ്രവർത്തിക്കാനുള്ളൊരു മനസ്സുമൊക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ട് ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന അധിക ചെലവ് പിന്നീട് വരുന്ന ദിവസങ്ങൾ പരിഹരിക്കും. അതിന് തക്കവണ്ണമുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാവും. എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ, തടസ്സമുണ്ടായിരുന്നെങ്കിൽ, യാത്രാ തടസ്സമുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം മാറ്റമുണ്ടാകുമെന്നാണ് കാണുന്നത്. പൊതുവെ ഗുണകരമായിട്ട് മുന്നോട്ട് പോകും. യാത്ര കൊണ്ട് ഗുണം, പ്രവർത്തനങ്ങളിൽ വിജയം, വീടുകളിൽ വേണ്ട കാര്യങ്ങൾ വാങ്ങുക, അതിനുവേണ്ടി പണം ചെലവഴിക്കുക. ഈ ചെലവ് കൂടിയിരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ വേറൊരർത്ഥം ഉടനെ ലാഭം കിട്ടാത്ത കുറേ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പണം മുടക്കും എന്നാണ് കാണുന്നത്. വീട് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, ചില മംഗളകർമ്മങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് വീട് മോടി പിടിപ്പിക്കുക, പുതിയ വസ്ത്രം വാങ്ങുക, വാഹനം പുതിയത് വാങ്ങുകയോ മോടി പിടിപ്പിക്കുകയോ ചെയ്യുക. അങ്ങനെ പൊതുവെ വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്കായിട്ട് പണം മുടക്കുന്നു. അതൊന്നും ഉടനെ നമുക്ക് തിരിച്ചു കിട്ടുന്നതാവില്ല. വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളോ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളോ ഒക്കെ ആവാം ഇത്. എന്തായാലും അങ്ങനെയാണ് കാണുന്നത്. എന്നാലും ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾക്ക് ശേഷം ജോലിയിൽ ഉയർച്ചയും പ്രവർത്തനങ്ങളിൽ ഗുണവും സാമ്പത്തിക നേട്ടവും യാത്ര അതിൻ്റെ ലക്ഷ്യത്തിലെത്തുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നു.
പ്രത്യേകിച്ചും ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ ഇവർക്ക് വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായ നേട്ടത്തിൻ്റെ കാര്യത്തിലായാലും ശരി, പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും ശരി, ഒത്തൊരുമിച്ച് കുടുംബാംഗങ്ങളുമൊത്ത് യാത്ര പോകുന്ന കാര്യത്തിലൊക്കെ ആയാലും ശരി, പൊതുവെ ഗുണമാണ് കാണുന്നത്. ശാരീരികമായ അവശത ഇവർക്കുണ്ടാകാൻ സാധ്യത ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളാണ്. നീർദോഷത്തിൻ്റെയോ അല്ലെങ്കിൽ നീർവീക്കത്തിൻ്റെയോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ക്ലൈമാറ്റിക് കണ്ടീഷൻ വെച്ചിട്ട് എന്തെങ്കിലും ശാരീരികമായ അവശത, രോഗാതുരത, വൈറൽ ഡിസീസ്, ജലദോഷം ഇതൊക്കെ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 4, 5, 8 തീയതികൾ നല്ലതാണ്. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ രണ്ടാമത്തെ മുക്കാൽ, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളവും പ്രവർത്തനങ്ങളിൽ വലിയ ദോഷമൊന്നും കാണുന്നില്ല. പ്രത്യേകിച്ച് ആഴ്ചയുടെ ആദ്യത്തെ 4 ദിവസങ്ങൾ ഇവർക്ക് വളരെ വലിയ ആഘോഷമായിട്ടാണ് കാണുന്നത്. ബന്ധുമിത്രാദികളുമായി ഒരുമിച്ച് ചിലയിടത്ത് ഒരുമിച്ച് കൂടുകയോ അവർ ആഘോഷിക്കുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നു. കുറച്ച് കൂടുതൽ സാമ്പത്തിക നേട്ടം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് ഇവർക്ക് ആഴ്ചയുടെ ആദ്യത്തെ 3-4 ദിവസങ്ങൾ. പ്രവർത്തനങ്ങളിൽ ഗുണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തങ്ങളിൽ നിന്ന് മുമ്പ് വാങ്ങിക്കൊണ്ട് പോയിരുന്നവർ ആ പണം തിരികെ തരികയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിന്ന് വായ്പ അനുവദിച്ച് കിട്ടുമോ, അങ്ങനെയൊക്കെ കുറച്ച് ബൾക്കായിട്ട് പണം വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. ആ പണം നല്ല ഒരു ആസ്വാദനത്തിൻ്റെ മട്ടിൽ ഇവർ ആഘോഷിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നു. പൊതുവെ ബന്ധുമിത്രാദികൾ ഒരുമിച്ച് കൂടുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലവ് അല്പം വർദ്ധിച്ചിരിക്കാനുള്ള സാധ്യതയും കാണുന്നു. ആഴ്ചയുടെ പ്രത്യേകിച്ച് ചൊവ്വ ബുധൻ വ്യാഴം, ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ സാമ്പത്തികമായിട്ട് അധിക ചെലവ് കാണുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പണം ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ഇവർക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ദോഷങ്ങളില്ല. പിന്നെ പ്രവർത്തന രംഗത്ത് കൂടുതൽ ഗുണം കാണുന്നുണ്ട്. എന്നാൽ പിതാവിന് എന്തെങ്കിലും ശാരീരികമായ അവശതയോ ത്വക്ക് സംബന്ധമായ രോഗമോ ഉണ്ടാകാനോ അലർജി അസുഖം ഉണ്ടാകാനോ ഉള്ള സാധ്യതയുണ്ട്. കർമ്മത്തിൽ വിഘ്നങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കുന്നു. ആഴ്ചയുടെ അവസാന ദിവസം മാത്രം, അതായത് ശനിയാഴ്ച ദിവസത്തിൽ ഇവർക്ക് എന്തോ ചെറിയ ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ചില അഭിപ്രായ വ്യത്യാസമോ കലഹമോ തൊട്ടടുത്ത അയൽക്കാരനുമായോ അല്ലെങ്കിൽ വീട്ടിലുള്ളവരുമായോ അതുമല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ ഓഫീസിൽ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് വാക്ക് പ്രവൃത്തി വളരെ സൂക്ഷിച്ചുപയോഗിക്കുക എന്നതാണ് ഇടവക്കൂറിനോട് പറയാനുള്ളത്. പൊതുവേ ആസ്വാദ്യകരം തന്നെയാണ് ഈ ആഴ്ച. ധനപരമായി നോക്കുമ്പോഴും പ്രവർത്തന സംബന്ധമായി നോക്കുമ്പോഴും ജോലി സംബന്ധമായി നോക്കുമ്പോഴും അതുപോലെ തന്നെ യാത്രാ സംബന്ധമായ കാര്യങ്ങളും പഠനം, വിദേശവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഗുണമാണ് കാണുന്നത്. എന്നാൽ സമ്പത്ത് വരും, പണം വരും, അതനുസരിച്ച് ചെലവഴിക്കപ്പെടുകയും ചെയ്യും. ആഴ്ചയുടെ അവസാനത്തെ 2 ദിവസങ്ങൾ കൂടുതലായി സമ്പത്ത് വരും, അത് ശേഖരിച്ച് വയ്ക്കാനും സാധിക്കും. അവസാന ദിവസം ചില കലഹമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചും ശ്വാസകോശ സംബന്ധമായോ അല്ലെങ്കിൽ ഈ ആസ്മ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് കുറച്ച് ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 2, 3, 6, 7 ദിവസങ്ങൾ താരതമ്യേന ഗുണമുള്ളതാണ് ഇടവക്കൂറുകാർക്ക്. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ രണ്ടാമത്തെ അര, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളവും പ്രവർത്തന രംഗവും അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടവും ദോഷമൊന്നും കാണുന്നില്ല. യാത്ര കൊണ്ട് ഗുണം കാണുന്നുണ്ട്. തങ്ങൾക്കിഷ്ടപ്പെട്ട വ്യക്തികളെ പരിചയപ്പെടുകയോ കാണുകയോ ചെയ്യും. ജോലിയിൽ തങ്ങൾക്ക് ഗുണം തരുന്ന വ്യക്തികളുമായി നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുള്ളൊരു മാനസികാവസ്ഥയും ശാരീരികമായ അവസ്ഥയും ഒക്കെ കാണുന്നു. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ ഊർജ്ജസ്വലതയോടുകൂടിയും ശുഷ്കാന്തിയോടുകൂടിയും തങ്ങളുടെ കർമ്മരംഗത്ത് ഇവർക്ക് ഇടപഴകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മിഥുനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഗുണം. വിദേശവുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിലോ വിദേശത്ത് പോകാനുള്ള അനുമതി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ ഒക്കെ ഇവർക്ക് സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ കിട്ടുന്നു. അതിനനുസരിച്ച് ചിലപ്പോൾ ഭാഗ്യക്കുറി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ആരെങ്കിലും തരാം എന്ന് പറഞ്ഞിരുന്ന വലിയ എമൗണ്ടുകളൊക്കെ ഇവരിലേക്ക് ഇപ്പോൾ എത്തിച്ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആഴ്ചയുടെ അവസാന ദിവസമാണ് ഇവർ അല്പം ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ശാരീരികമായ ചില അവശതയോ ഏറ്റവും അടുത്ത സുഹൃത്തു തന്നെ ചിലപ്പോൾ നമ്മളെ ഒറ്റിക്കൊടുക്കാനോ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരെ ഏതെങ്കിലും തരത്തിൽ മനസ്സ് വിഷമിപ്പിക്കുന്ന ചില പെരുമാറ്റങ്ങൾ സൃഷ്ടിക്കാനോ ഒക്കെ സാധിക്കുന്നതായി കാണുന്നുണ്ട്. ചില യാത്രകൾ അതുകൊണ്ട് തന്നെ മുടങ്ങിപ്പോകാം. എന്നാൽ ശനിയാഴ്ച ദിവസം തൊട്ട് കാര്യങ്ങൾ വീണ്ടും മാറും. അതായത് ആദ്യത്തെ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളൊന്നും കുഴപ്പമില്ല. വ്യാഴം വെള്ളിയാണ് അല്പം ശ്രദ്ധിക്കേണ്ടത് മിഥുനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. കൃത്യമായി ആ ഡേറ്റുകൾ പറഞ്ഞാൽ 2, 3, 4, 5, 8 താരതമ്യേന ഗുണമുള്ള ദിവസങ്ങളായി കാണുന്നു മിഥുനക്കൂറിന്. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർദത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ചില കാര്യങ്ങൾ ചിലപ്പോൾ ശാരീരികമായ ചില അവശതകൾ കൊണ്ട് മുടങ്ങിപ്പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശരീരത്തിലെ ഊർജ്ജസ്വലത നഷ്ടപ്പെടാം, ക്ഷീണിതാവസ്ഥ വരാം, അതൊക്കെ കാണുന്നു. എന്നാൽ അതുപോലെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ അല്പം സംഘർഷ ഭരിതമായ വാക്കുകൾ പറയുകയോ അത്തരം വർത്തമാനങ്ങളോ സ്വഭാവങ്ങളോ കൊണ്ട് മനസ്സ് വിഷമിക്കുകയോ ചെയ്യാം. സാമ്പത്തികമായിട്ട് ഏത് വിധേനയും കാര്യങ്ങൾ നടന്നു പോകുന്നൊരവസ്ഥ ഈ ആഴ്ചയും ഇവർക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം പിതാവിൽ നിന്നോ പിതൃസ്വത്തിൽ നിന്നോ ഒക്കെ ഇവർക്ക് ധനം കിട്ടാം. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ചില ഭാഗത്തു നിന്ന് ധനം ഇവരിലേക്ക് വരാം. അത് വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് ധനം ഇവരിലേക്ക് എത്തുന്നു. 11-ലെ വ്യാഴവും അതിനെ അനുഗ്രഹിക്കുന്നു. പക്ഷേ ചിലവ് വർദ്ധിച്ചിരിക്കാം. ശാരീരികമായ ചില അവശതകൾ കാണുന്നുണ്ട്. വാഹനം ഓടിക്കുമ്പോഴും അതുപോലെ ഭാരമുള്ള വസ്തുക്കളോ മൂർച്ചയുള്ള ആയുധങ്ങളോ ഒക്കെ ഉപയോഗിച്ച് പെരുമാറുമ്പോഴും അടുക്കളയിൽ ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇലക്ട്രിസിറ്റി, തീ ഇവയോട് ഒക്കെ പെരുമാറുമ്പോഴും വളരെ ശ്രദ്ധിക്കണമെന്ന് കാണുന്നു. പ്രധാനമായും ശാരീരികമായ അവശതയും മാനസികമായ വിഷമവുമാണ് കർക്കിടകക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങൾ. എന്നാൽ എല്ലാത്തിനും മീതെ ഈശ്വരാനുഗ്രഹമുണ്ട്. 9-ലെ ശുക്രനും 11-ലെ വ്യാഴവും ഇവർക്ക് ഈശ്വരാധീനം, ഭാഗ്യം, ധനപരമായ നേട്ടം ഇത്രയും കൊടുക്കും. അതുകൊണ്ട് തന്നെ പല വിഷമങ്ങളിൽ നിന്നും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 4, 5, 6, 7 ദിവസങ്ങൾ നല്ലതാണ്. 8-ാം തീയതി അധിക ചെലവിൻ്റെ ദിവസമാണ്, പ്രത്യേകമായി ഓർക്കുക. ശാരീരികമായ അവശതയും ഉണ്ടാകാം. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലെ ശുക്രൻ, അതുപോലെ അഷ്ടമത്തിലെ ശുക്രൻ ഇവർക്ക് എന്തായാലും ഗുണത്തെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുവിൻ്റെ ആ ദോഷാവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നു ശുക്രൻ 8-ൽ സഞ്ചരിക്കുന്നത്. പൊടുന്നനവേ ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് വളരെ ഇഷ്ടമായി വരുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങളിൽ ഗുണം വരുന്നു. പിണങ്ങി നിന്നിരുന്ന ദാമ്പത്യ ബന്ധത്തിൽ കുറച്ചൊക്കെ മാറ്റം വരുന്നു. അത്തരം ബന്ധങ്ങൾ അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർക്കൊരു ആശ്വാസം വരുന്നു. ഇപ്പോൾ പഴയ ഒരു അവസ്ഥയിലേക്ക്, ഇഷ്ടത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നു. പിണങ്ങിപ്പോയ ചില ബന്ധങ്ങൾ വീണ്ടും നൂതനമായ ചില മനസന്തോഷത്തിലേക്ക് തിരിച്ചു വരുന്നു. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന പ്രോജക്റ്റുകൾ, പ്രത്യേകിച്ചും കച്ചവട സംബന്ധമായോ മാർക്കറ്റിംഗ് സംബന്ധമായോ ഉള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ഉണർവ് വർദ്ധിക്കുന്നു. സാമ്പത്തികമായ നേട്ടമുണ്ടാകുന്നു. അപ്രതീക്ഷിതമായ ധനസഹായം ഇവരിലേക്ക് വരുന്നു. ജോലി സംബന്ധമായ കാര്യങ്ങളിലുണ്ടായിരുന്ന ചില ആശയക്കുഴപ്പങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. എന്നാൽ ഉദര സംബന്ധമായ ചില അസുഖങ്ങൾ, പുളിച്ചു തികട്ടൽ പോലുള്ള ചില അസുഖങ്ങൾ, പ്രത്യേകിച്ചും ചെറുകുടലിലും വൻകുടലിലും ഉണ്ടായിരിക്കുന്ന ചില അസുഖങ്ങൾ, നേരത്തെ തന്നെ ഈ അസുഖമുള്ളവർക്കത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആഹാരത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോഴുണ്ടാകുന്ന വ്യതിയാനങ്ങളിലൂടെയൊക്കെ ഉദര സംബന്ധമായ നല്ല അവശത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വയറുവേദനയും അതുപോലെ തന്നെ വയറ്റിൽ വല്ലാത്ത ഗ്യാസ്ട്രിക് ഇറിറ്റേഷനും പുളിച്ചു തികട്ടലുമൊക്കെ ഉണ്ടാകാം. ഛർദി മുതലായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കണ്ടകശനിയുടെ ഉപദ്രവവും പ്രത്യേകിച്ച് ഉദരം, കീഴുദരം, അതുപോലെ തന്നെ ജെനിറ്റൽ ഓർഗൻസ് ഈ ഭാഗത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത, വയറിളക്കത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. എന്നാൽ ധനസംബന്ധമായും ജോലി സംബന്ധമായും ഇവർക്ക് ദോഷമൊന്നും കാണുന്നില്ല. അതുപോലെ വൈകാരികമായ ഭാഗങ്ങൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരല്പം ആശ്വാസം ഇപ്പോൾ ഇവർക്ക് വന്നിട്ടുമുണ്ട്. ഉദരം വളരെ ശ്രദ്ധിക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ചിങ്ങക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 6, 7, 8 ദിവസങ്ങൾ പൊതുവെ ഗുണകരമാണ്. അടുത്തത് കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ രണ്ടാമത്തെ മുക്കാൽ, അത്തം, ചിത്രയുടെ ആദ്യ അര. ഇവരെ സംബന്ധിച്ചിടത്തോളം 9-ൽ സഞ്ചരിക്കുന്ന വ്യാഴവും 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും അതുപോലെ തന്നെ 7-ലെ ശുക്രനും, ഇതാണ് ഇവർക്കിപ്പോൾ കൂടുതൽ ഗുണമായി നിൽക്കുന്നത്. 7-ലെ ശുക്രൻ ശൃംഗാരാദി വിഷയങ്ങൾ ഒഴിച്ചുള്ള കാര്യങ്ങളിൽ ഗുണമാണ്. സാമ്പത്തിക നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയം, വിദേശവുമായി ബന്ധപ്പെട്ടുള്ള ജോലിയോ കച്ചവട സംബന്ധമായ കാര്യങ്ങളോ അല്ലെങ്കിൽ വിദേശത്തുള്ള ഏതെങ്കിലും വിദേശ കമ്പനികളുടെ നിക്ഷേപം ഇവിടെ ഉണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ അവിടെ ഉയർച്ച ഉണ്ടാവുകയോ സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയോ വിദേശത്ത് പഠിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയോ ഒക്കെ ചെയ്യുന്ന കാര്യം അനുകൂലമാണ്. അതുപോലെ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ചില സംരംഭങ്ങളിലും പൊതുവെ ഗുണം കാണുന്നു. എന്നാൽ ദാമ്പത്യത്തിൽ പ്രത്യേകിച്ചും ശൃംഗാരം, രതി ഇതുപോലുള്ള കാര്യങ്ങളിൽ അല്പം നീരസമോ വിരക്തിയോ ഉണ്ടാകുന്നത് കൊണ്ടുണ്ടാകാവുന്ന ചില സാമ്പത്തിക വൈഷമ്യങ്ങൾ, ചില അസ്വാരസ്യങ്ങൾ, അത് ചിലപ്പോൾ ഏഴിലെ ശുക്രൻ ഇവർക്ക് സമ്മാനിച്ചേക്കാം. 10-ൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് ജോലി സംബന്ധമായ കാര്യത്തിൽ ഊർജ്ജസ്വലതയും അതിനനുസരിച്ച് പ്രവർത്തന രംഗത്ത് കൂടുതൽ ശോഭിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈശ്വരാനുഗ്രഹം 9-ലെ വ്യാഴം സമ്മാനിക്കുകയും ചെയ്യുന്നു. ബുധൻ ഇപ്പോൾ ഇവർക്ക് 5-ലാണ് സഞ്ചരിക്കുന്നത്. അതും ഇവരുടെ പ്രവർത്തനത്തെ കൂടുതൽ മികവുറ്റതാക്കുന്നു. അതിന് തക്കവണ്ണമുള്ള മനഃശക്തി, ക്രിയാശക്തി, അതുപോലെ തന്നെ ബുദ്ധിശക്തിയും ഇവർക്കിപ്പോൾ അതിൻ്റെ കാര്യത്താൽ ഉണ്ടാകുന്നു. 6-ലെ ശനി കഴിഞ്ഞ കുറേ കാലമായി മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ഇവർക്ക് ഗുണമായിട്ടാണ് വരുത്തുന്നത്. അതുകൊണ്ട് പൊതുവെ ഗുണകരമാണ്. ഏഴിൽ സഞ്ചരിക്കുന്ന ശുക്രൻ്റെയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും സാന്നിധ്യം ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ടത്, പ്രത്യേകിച്ചും ദാമ്പത്യ വിഷയത്തിൽ. അതുകൊണ്ട് അങ്ങേയറ്റം സുതാര്യത, ശാരീരികവും മാനസികവുമായ പരിശുദ്ധി ഇത് വളരെ അത്യാവശ്യമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ അത് ഏതെങ്കിലും വിധത്തിൽ ബാധിക്കാം കമിതാക്കളെ. അത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. കന്നിക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 2, 3 നല്ല ദിവസമാണ്. അത് കഴിഞ്ഞാൽ 8 താരതമ്യേന ഗുണമാണ്. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്രയുടെ രണ്ടാമത്തെ അര, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. 8-ൽ സഞ്ചരിക്കുന്ന വ്യാഴം, അതുപോലെ തന്നെ 6-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ, ഇത് രണ്ടും ദോഷമാണ്. ശുക്രൻ 6-ൽ സഞ്ചരിക്കുന്നത് ദാമ്പത്യ സംബന്ധമായ കാര്യങ്ങളിൽ ദോഷം പ്രധാനമായും, പൊതുവെയുള്ള കാര്യങ്ങളിൽ തടസ്സവും കടബാധ്യതയും ഒക്കെ ഉണ്ടാക്കും. അഷ്ടമത്തിലെ വ്യാഴം അറിയാം, ഈശ്വരാധീനം പൊതുവെ കുറഞ്ഞിരിക്കും, ഭാഗ്യക്കേടിൻ്റെ അവസരം ഉണ്ടാവും. അതുപോലെ തന്നെ ഒൻപതിലും ഒരു പാപഗ്രഹമാണ് നിൽക്കുന്നത്, ചൊവ്വയാണ്. 2ഉം 7ഉം ഭാവാധിപൻ പോയി നിൽക്കുന്നത് ഒൻപതിലാവുമ്പോൾ സ്വാഭാവികമായും ചൊവ്വയും കാര്യതടസ്സങ്ങൾ ഉണ്ടാക്കും. പിതാവിനത്ര നല്ലതല്ല. ചില യാത്രകളെ തടയും. വിദേശ സംബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകും. ആകെ ഇവർക്ക് ഗുണം കൊടുക്കുന്നത് നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധനാണ്. ആ ബുധൻ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവാധിപനാകയാൽ കാര്യങ്ങൾ നടന്നു പോകാനുള്ളൊരു അവസ്ഥ ഇവർക്ക് ഈ ആഴ്ചയും കാണുന്നുണ്ട്. തങ്ങളുടെ ജോലി അനുസരിച്ച്, തങ്ങളുടെ മികവനുസരിച്ച്, കഴിവനുസരിച്ച് നന്നായി ജോലി ചെയ്യാൻ സാധിക്കുകയും അതിനനുസരിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്യും. അത് കുടുംബത്തിലെ പല കാര്യങ്ങൾക്കും വിനിയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി നടന്നു പോകും. അതിനപ്പുറം ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴേ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുള്ളൂ. പൊതുവെ ഇവർക്ക് ഗുണം തന്നെയാണ്. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ഭാഗ്യത്തിന് തടസ്സവും അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ദോഷവും ഉണ്ടാക്കും. അപ്പോൾ ഗുണം തരുന്ന ബുധൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ഊന്നുക. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്വന്തം കഴിവ്, സ്വന്തം പ്രവർത്തന രംഗം അത് കൂടുതൽ ജാഗ്രതയോടുകൂടി, ശ്രദ്ധയോടുകൂടി, കാര്യക്ഷമതയോടുകൂടി അവിടെ പ്രവർത്തിക്കുക. അതിൽ നിന്ന് വിജയവും ധനപരമായ നേട്ടവും ഉണ്ടാവും. തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 2, 3, 4, 5 ദിവസങ്ങൾ താരതമ്യേന ഗുണമുള്ളതാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം 7-ൽ സഞ്ചരിക്കുന്ന വ്യാഴം, 5-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ, രണ്ട് ആചാര്യസ്ഥാനത്തുള്ള ഗ്രഹങ്ങൾ. ശുക്രനും ആചാര്യനാണ്, വ്യാഴവും ആചാര്യനാണ്. ഒരാൾ അസുര ഗുണത്തിൻ്റെ ആളാണെങ്കിൽ മറ്റൊരാൾ ദേവഗണത്തിൻ്റെ ആളാണ്. പക്ഷേ ജ്യോതിഷത്തിൽ ശുക്രന് പരമപ്രധാനമായ മറ്റൊരു സ്ഥാനം കൂടി ആചാര്യസ്ഥാനത്തുള്ളതിനാൽ അതിനെ അസുരഗണമായി ചിന്തിക്കേണ്ട. ശുഭഗ്രഹങ്ങളിൽ ഏറ്റവും പ്രബലൻ തന്നെയാണ് ശുക്രനും. ആ ശുക്രൻ ഉച്ചരാശിയിലാണ് 5-ൽ വൃശ്ചികക്കൂറിനെ സംബന്ധിച്ചോ. എല്ലാവർക്കും ഉച്ചരാശിയിലാണെങ്കിൽ 5 ഭാഗ്യസ്ഥാനത്താണ് വൃശ്ചികക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് വിവാഹം, ഭാഗ്യം, ധനനേട്ടം, ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ച, സന്താനങ്ങളെ കൊണ്ട് അഭിമാനം, ഗുണം, അവരുടെ ആരോഗ്യകാര്യത്തിൽ പൊതുവെ ഗുണം, മനസ്സ് ശുദ്ധമാകുന്നു, കൂടുതൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, തങ്ങളുടെ ജോലിയിൽ നന്നായി ശോഭിക്കാൻ സാധിക്കുന്നു, വരുമാനത്തിന് വർധനവുണ്ടാകുന്നു. ഈ കാര്യങ്ങൾക്കെല്ലാം അനുഗ്രഹമായി 7-ലെ വ്യാഴം നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പൊതുവെ ഗുണങ്ങൾ ആണ് പറയേണ്ടത്. വിവാഹ സംബന്ധമായ കാര്യങ്ങളിലും ഒരുമിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആസൂത്രണങ്ങളിലും എല്ലാം തന്നെ വിജയം കാണുന്നുണ്ട് വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക്. അതായത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഗുണങ്ങൾ കാണുന്നു. എന്നാലും മറക്കരുത്, 8-ൽ സഞ്ചരിക്കുന്നത് ചൊവ്വയാണ്. അത് ഈ ജന്മത്തിൻ്റെ അധിപൻ തന്നെയാണ്, ജന്മരാശിയുടെ അധിപൻ തന്നെയാണ് 8-ൽ പോയി നിൽക്കുന്നതിനാൽ സ്വന്തം ശരീരത്തെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി നിൽക്കാൻ തക്കവണ്ണം എന്തെങ്കിലും വിഘാതമുണ്ടാക്കാം, ശാരീരികമായ അവശതയോ അപകടമോ രോഗമോ ഉണ്ടാകാനുള്ള സാധ്യത. അതുകൊണ്ട് ഉയരങ്ങളിലേക്ക് കയറുമ്പോഴും ഉയരങ്ങൾ വിട്ട് താഴോട്ടിറങ്ങുമ്പോഴും, അതായത് പടികൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും തെന്നാൻ സാധ്യതയുള്ള സ്ഥലത്ത് നടക്കുമ്പോഴും ഭാരമുള്ള വസ്തുക്കൾ, മൂർച്ചയുള്ള വസ്തുക്കൾ, ഇലക്ട്രിസിറ്റി, തീ ഇവയോട് പെരുമാറുമ്പോഴുമൊക്കെ വളരെ ശ്രദ്ധിക്കുക. സഹോദരന്മാരുമായി കലഹമുണ്ടാകാനുള്ള സാധ്യത, ഭൂമി സംബന്ധമായ വ്യാപാരം നടത്തുന്നവരും ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയുടെ ദോഷം കൂടിയുണ്ട്. നാലിലെ ശനിയെയും എട്ടിലെ ചൊവ്വയുടെയും നില ഒരുമിച്ച് വേണം നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ കൂടുതലായി കൺസിഡർ ചെയ്യേണ്ടത്. അതുകൊണ്ട് കൃത്യമായി അതിന് പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുക. കുടുംബത്തിൽ മാതാവിന് ദോഷമോ വിരഹമോ അല്ലെങ്കിൽ മാതാവിന് എന്തെങ്കിലും രോഗ വൈഷമ്യങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. വാഹനം വളരെ സൂക്ഷിച്ചോടിക്കണമെന്നും കാണുന്നുണ്ട്. വൃശ്ചികക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 4, 5, 6, 7 ആണ്. അടുത്തത് ധനുക്കൂർ. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം സഞ്ചരിക്കുന്ന രാശികളിൽ വ്യാഴം അനിഷ്ടസ്ഥാനത്താണ്, 6-ൽ സഞ്ചരിക്കുന്നു. ശുക്രൻ 4-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. രാഹു അവിടെ നിന്നുകൊണ്ട് 10ലേക്ക് നോക്കുകയും 10ലെ കേതുവിൻ്റെ സ്ഥിതിയും ഇവർക്ക് കഴിഞ്ഞ കുറച്ചു കാലമായി കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ കർമ്മരംഗം എന്ന് പറയുമ്പോൾ ജോലി ഉള്ളവരുടെ കർമ്മരംഗം മാത്രമല്ല, ജോലി ഇല്ലാത്തവർക്കും ഓരോ കർമ്മമുണ്ട്.
ജീവിക്കുക എന്നത് തന്നെയാണ് ഒരു കർമ്മം. അപ്പോൾ അതുകൊണ്ട് സ്വന്തം ജീവിതത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ, അവൻ്റെ ആരോഗ്യം കാത്തുരക്ഷിക്കൽ, കൃത്യമായി ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യൽ, ഇതെല്ലാം കർമ്മത്തിൽപ്പെടും. മനസാ വാച കർമ്മണ എല്ലാ കാര്യങ്ങളും കർമ്മത്തിൽ വരും. ആ ഭാഗത്തെ സ്വാധീനിക്കാം പത്താം ഭാവത്തിലൊരു പാപഗ്രഹം നിന്നാൽ. സ്വന്തം കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ പറ്റാതാവുക, അതിന് ശ്രമിക്കുമ്പോൾ ശാരീരികമായ അവശതയുണ്ടാവുക, അല്ലെങ്കിൽ കിടപ്പിലാവുക, ഇതെല്ലാം ചിന്തിക്കാം. അല്ലാതെ ജോലിയുള്ളവർക്ക് മാത്രമല്ല കർമ്മം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാലിൽ നിന്നുകൊണ്ട് ശുക്രൻ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ രാഹുവിൻ്റെ പാപത്വത്തെ കുറയ്ക്കുന്നുണ്ട്. ശുഭരാശിയായ വേഴരാശിയിൽ ഉച്ചനായി നിൽക്കുന്ന ശുക്രൻ കർമ്മരംഗത്ത് ഇവർക്ക് ഗുണത്തെ കൊടുക്കും. അതുകൊണ്ട് കഴിഞ്ഞ കുറേ കാലമായി ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ, അതായത് മകം അല്ല മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം നക്ഷത്രക്കാർക്ക് കുറച്ച് ആശ്വാസമുണ്ട് കർമ്മരംഗത്ത്. ധനപരമായ നേട്ടം, അവരുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലത അവർക്ക് സ്ഥാപിക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവരുടെ പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒരു പരിധിവരെയെങ്കിലും ഇളവുണ്ടാകുന്നു. അത് ഇവർക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കാനും സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാനും സാധിക്കുന്നു. പൊതുവെ അവരുടെ കർമ്മരംഗം വിശുദ്ധവും പരിശുദ്ധവും കൂടുതൽ സാമ്പത്തിക നേട്ടമുള്ളതും ഊർജ്ജസ്വലവുമൊക്കെയായി മാറുന്നു. അതുകൊണ്ട് പൊതുവെ ഗുണകരമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. വ്യാഴത്തിൻ്റെ പ്രതികൂല അവസ്ഥയിലും ശുക്രൻ്റെ അനുഗ്രഹം ഇവർക്ക് വലിയൊരു കാര്യമാകും. രണ്ടിലെ ബുധനും ഇവർക്ക് വലിയ ഗുണത്തെ കൊടുക്കും. അതുകൊണ്ട് സാമ്പത്തിക നേട്ടം, വീട്ടിൽ പൊതുവെ സൗമ്യത കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോഴും ഏഴിൽ സഞ്ചരിക്കുന്ന ചൊവ്വയുടെ കാര്യം മറക്കുന്നില്ല. ചൊവ്വ 7 ദാമ്പത്യമാണ്, ഇടപെടലാണ്, ഒരുമിച്ച് പോകുന്ന പങ്കാളിത്തത്തിൻ്റെ ജീവിതമാണ്. അവിടെയൊക്കെ അസ്വാരസ്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയും വിരളമല്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത്, ധനുക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് 6, 7, 8 ആണ്. അടുത്തത് മകരക്കൂർ. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ രണ്ടാമത്തെ മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളവും 5-ലെ വ്യാഴം, 6-ലെ ചൊവ്വ, ജന്മത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ, 3-ലെ ശുക്രൻ. 3-ലെ രാഹു താരതമ്യേന ഗുണമാണ്. ശുക്രൻ അത്ര വലിയ ഗുണമൊന്നും 3-ൽ ചെയ്യില്ല, എന്നാലും ദോഷമൊന്നും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 3-ൽ നിന്നിരുന്ന രാഹു ഈ നക്ഷത്രത്തിൽപ്പെട്ട സഹോദരന്മാർക്ക്, സഹോദര സ്ഥാനത്തുള്ളവർക്ക് എന്തെങ്കിലും കുഴപ്പം ചെയ്യുന്നതിനൊരു ചെറിയ മാറ്റം, പോസിറ്റീവായ മാറ്റം വരുന്നു. അവർക്ക് ഗുണമാണ്. അവർ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക പ്രവർത്തന രംഗത്ത് വൈഷമ്യങ്ങൾ നേരിട്ടിരുന്നുവെങ്കിൽ അതിനൊരു ചെറിയ ആശ്വാസം ലഭിക്കുന്നു. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ ശുഷ്കാന്തി അല്പം കൂടി വർദ്ധിക്കുന്നു. പ്രത്യേകിച്ചും ജോലിയോടൊപ്പം സമാന്തരമായി മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി അവരുടെ സമാന്തര ജോലികൾക്ക് സമയം കിട്ടുന്നു. അതിൽ നിന്ന് വരുമാന സാധ്യത വർദ്ധിക്കുന്നു. തങ്ങൾക്ക് പൈതൃകമായി കിട്ടിയ സ്വത്ത് അതിന്മേലുണ്ടായിരുന്ന തർക്കം, അവകാശങ്ങൾ ഇതൊക്കെ തന്നെ കുറച്ചുകൂടി അതിന് ക്ലാരിറ്റി, അതിന് വ്യക്തത ലഭിക്കുന്നു. കേസ് സംബന്ധമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. പൊതുവെ ഭാഗ്യത്തിൻ്റെ പാതയിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു. സന്താനങ്ങളെ സംബന്ധിച്ചുള്ള അവരുടെ ചില ചെറിയ ആശങ്കകൾക്ക് വിരാമമുണ്ടാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കുന്നു. പൊതുവെ സാമ്പത്തികമായ നേട്ടവും പ്രവർത്തനങ്ങളിൽ വിജയവും കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങളൊന്നുമില്ലാതെ കടന്നുപോകാനും സാധിക്കുന്നു. ഉദരസംബന്ധമായി ചില രോഗാവസ്ഥകളോ ചില സർജറികളോ ഒക്കെ വേണ്ടി വന്നേക്കാം. സർജറിക്ക് നേരത്തെ തന്നെ അനുമതി അല്ലെങ്കിൽ സർജറിക്ക് നേരത്തെ തന്നെ വിധിക്കപ്പെട്ടവനാണെങ്കിൽ അത്തരം കാര്യങ്ങൾ നടന്നു പോകുമെന്ന് തന്നെ കാണുന്നു. എന്നാൽ അതിൽ വേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം ചൊവ്വ ആറിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ ശത്രു ഉണർന്നു വരുമെങ്കിലും അഞ്ചിൽ നിൽക്കുന്ന വ്യാഴം അതിനെ കുറേയൊക്കെ പരിഹരിക്കും. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഒന്നും ഇവരെ ഏൽക്കില്ല. ശ്രദ്ധിക്കേണ്ടത് ഉദരസംബന്ധമായ രോഗമാണ്. അത് പ്രത്യേകിച്ചും കുറച്ച് സാമ്പത്തിക നഷ്ടമൊക്കെ വരുത്തി വയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അനാമത്ത് ചെലവുകളും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലും മണി മാനേജ്മെൻറ്റ് കാര്യത്തിലും ഒരു കൃത്യത വയ്ക്കുക. മകരക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് 2, 3, 8 ദിവസങ്ങൾ നല്ലതാണ്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ അര, ചതയം പൂരുരുട്ടാതിയുടെ 12-ലെ ബുധൻ ചില ആശങ്കകൾ ഉണ്ടാക്കാം. തങ്ങൾക്ക് ഉറപ്പായി ചെയ്യാൻ സാധിക്കുമായിരുന്ന കഴിവുകളെക്കുറിച്ച് ഇവർക്ക് തന്നെ ചില സംശയങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ കർമ്മരംഗത്ത് ചെറിയ ചില പിഴവുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നാലിലെ വ്യാഴം എല്ലാത്തിനെയും പരിഹരിക്കും. ചെല്ലുന്നിടമെല്ലാം തങ്ങുന്നിടമെല്ലാം നാലുകൊണ്ട് ചിന്തിക്കണമെന്ന പ്രമാണം വെച്ച് വ്യാഴം നാലിൽ നിൽക്കുന്നതിനാൽ ഒരു ഈശ്വരാധീനം എല്ലായിടത്തും ഉണ്ട് എന്ന് ചിന്തിക്കുക. ഇവരെവിടെ പോയാലും ഏത് കർമ്മം ചെയ്താലും അതിലൊരു ഈശ്വരാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗ്യമുണ്ട്. അത് കർമ്മത്തെ നെഗറ്റീവായി സ്വാധീനിക്കില്ല എന്ന് തന്നെ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടവും പ്രവർത്തനങ്ങളിൽ വിജയവും ഉറപ്പാക്കാം. രണ്ടിലെ ശുക്രൻ ഉറപ്പായിട്ടും ഇവർക്ക് ധനത്തെ കൊടുക്കും. അതുകൊണ്ട് ഒട്ടുമേ ഭയക്കണ്ട. ലോട്ടറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുംഭക്കൂറുകാരെ തേടി വരാം. അതുകൊണ്ട് തന്നെ ലോട്ടറി എടുക്കാം ധൈര്യമായിട്ടും. ഭാഗ്യ നറുക്കെടുപ്പുകളിലോ ഭാഗ്യം നേടുന്ന മറ്റു സംരംഭങ്ങളിലോ ഒക്കെ ഇടപെടാം. എന്തെങ്കിലുമൊക്കെ വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. ജോലി സംബന്ധമായ കാര്യങ്ങളിലും അതുകൊണ്ട് നേട്ടം തന്നെ. ഭാര്യ അല്ലെങ്കിൽ സ്ത്രീ മുഖേന ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പുരുഷന്മാർ മുഖേനയും സാമ്പത്തിക സഹായവും പൊതുവെ മനസ്സിനാശ്വാസവും ലഭിക്കുന്നതായി കാണുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് 4, 5 ആണ്. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ ശുക്രൻ നിൽക്കുന്നു. അതുപോലെ 3-ൽ വ്യാഴം, 4-ാം ഭാവത്തിൽ ചൊവ്വ.
12-ൽ സൂര്യൻ, 12-ൽ ശനി, 11-ൽ ബുധനും സൂര്യനും നിൽക്കുന്നു. എന്തായാലും കർമ്മസ്ഥാനവും വരുമാനസ്ഥാനവും ഇപ്പോഴും ഇവർക്ക് സ്ട്രോങ് ആണ്. തങ്ങളുടെ ഇംപ്രഷൻ കുറച്ചുകൂടി, വ്യക്തിത്വം കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ശുക്രൻ്റെ നിലയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം കാഴ്ചപ്പാട്, സൗന്ദര്യം, ബാഹ്യാകൃതി ഇതിലൊക്കെ തന്നെ ഇവർക്കൊരു ഇംപ്രഷൻ, ഒരാകർഷണീയത മറ്റുള്ളവരിൽ ചെലുത്താൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ഇവർക്ക് നന്നായി ശോഭിക്കാൻ സാധിക്കുന്നു. എന്തെങ്കിലും കഴിവ് ഉപയോഗിച്ച് ജീവിക്കുന്നവർക്ക് ആ മേഖലയിൽ കൂടുതൽ തിളങ്ങാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടം അതുകൊണ്ടുണ്ടാവും. വരുമാനസ്ഥാനത്ത് കഴിവിൻ്റെ അധിപനും ബുദ്ധിയുടെ അധിപനുമായ ബുധൻ നിൽക്കുന്നതിനാൽ തങ്ങൾക്കറിയാവുന്ന മേഖലയിൽ ഏറ്റവും നന്നായി തിളങ്ങാൻ ഇവർക്ക് സാധിക്കുകയും അത് തികഞ്ഞ സാമ്പത്തിക നേട്ടമായി മാറുകയും ചെയ്യും. അതിനുള്ള ഈശ്വരാധീനമെല്ലാം ഇവർക്കുണ്ടാവുകയും ചെയ്യും. സാമ്പത്തികമായി പരുങ്ങൽ ഉണ്ട് എന്ന് കാണുന്നു. അതൊരു പക്ഷേ മുൻ കടബാധ്യതകൾ കൊണ്ടാകണം. അതുകൊണ്ട് തന്നെ സമ്പത്തിൻ്റെ കാര്യത്തിൽ, പണം വിനിയോഗിക്കുന്ന കാര്യത്തിൽ അങ്ങേയറ്റത്തെ വൈദഗ്ധ്യം വേണം, ഒരു മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം ഉണ്ടായിരിക്കണമെന്നും കാണുന്നു. പൊതുവെ ഈ ആഴ്ച വലിയ ദോഷമൊന്നും അവർക്ക് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ താരതമ്യേന ഗുണമുള്ള ദിവസങ്ങൾ മീനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിൽ 2, 3, അത് കഴിഞ്ഞ് 6, 7 ദിവസങ്ങളാണ്. ഓം ശനൈശ്വരായ നമ എന്ന് ജപിക്കുക. ശനിദോഷ പരിഹാരത്തിന് ഇന്ദ്രനീലം ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കറുത്ത പട്ട് സമർപ്പിക്കുക. ശാസ്താവിൻ്റെ അമ്പലത്തിലോ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ ശനീശ്വരനോ സമർപ്പിക്കുക. നീരാഞ്ജനം കഴിപ്പിക്കുക, കടുംപായസം കഴിപ്പിക്കുക, കാക്കയ്ക്കിടത്തെ കൈ കൊണ്ട് എച്ചിൽ കൊടുക്കുക, തെരുവുനായ്ക്കൾക്ക് ആഹാരം കൊടുക്കുക. ഓം നമോ നാരായണായ എന്ന് ജപിക്കുക വ്യാഴദോഷ പരിഹാരത്തിന്. വിഷ്ണുസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, പാൽപ്പായസ നൈവേദ്യം, നെയ്വിളക്ക് കത്തിക്കലൊക്കെ വളരെ ഉത്തമം. അതുപോലെ തന്നെ ഓം നാഗായ നമ എന്ന് ജപിക്കുക, നാഗദോഷ പരിഹാരത്തിന് നൂറും പാലും കൊടുക്കുക. ഓം ഗം ഗണപതയെ നമ എന്ന് ജപിക്കുക, കേതുദോഷ പരിഹാരത്തിന് ഗണപതിക്ക് കറുകമാല അർപ്പിക്കുക, നാളികേരം ഉടയ്ക്കുക, അതുപോലെ തന്നെ ഉണ്ണിയപ്പ നിവേദ്യം സമർപ്പിക്കുക. എല്ലാവർക്കും നല്ലൊരാഴ്ചയാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.